നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
4 മാസത്തിനുള്ളിൽ അത് സംഭവിച്ചിരിക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാൻ പോകുകയാണ് വീണ്ടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വൈകാതെ തന്നെ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള അട്ടിമറി ഒഡീസയിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും സംഭവിക്കും എന്ന വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്നത്. ഒഡീഷയിൽ BJPയുടെ MLA-മാർ നവീൻ ബാബുവിനെ കാണാൻ വ്യക്തമായ പ്ലാനുണ്ട് എന്ന് BJP നേതൃത്വം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലെയും അവസ്ഥ. രാജസ്ഥാനിൽ വസുന്ധര രാജയുടെ കൂടെ BJPയുടെ 30 MLA-മാർ പോകും എന്ന് കൃത്യമായ സൂചന വന്നിരിക്കുന്നു. ഇതോടുകൂടി 4 സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഒഡീസ, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്. ഒഡീസയിലും രാജസ്ഥാനിലും BJP സർക്കാർ വീഴും എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിന് മാത്രം ഉതകുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് ഈ 2 സംസ്ഥാനങ്ങളിലും ഉടലെടുത്തിരിക്കുന്നത്. ഇത് സമാനതകളില്ലാത്ത ഒരു BJPയുടെ തകർച്ചയായി തന്നെ കണക്കാക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോകും. നമുക്കറിയാം, ഒഡീസയിൽ കേവല ഭൂരിപക്ഷവുമായി ആദ്യമായി ഒരു സർക്കാർ രൂപീകരിച്ചിരിക്കുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ BJPക്ക് വലിയ പാട് തന്നെയാണ്. അതേസമയം നവീൻ പട്നായിക്കും കോൺഗ്രസും ഒരേ മനസ്സോടുകൂടി ശക്തമായി തന്നെ അവിടെയും തള്ളിയിടാൻ വേണ്ടിയുള്ള നീക്കം നടത്തുകയാണ്. നവീൻ പട്നായിക് കൃത്യമായി പറഞ്ഞു, BJP മുന്നോട്ട് പോവുകയില്ല, കാലാവധി തികയ്ക്കുകയില്ല. അതിൽ BJPക്ക് നല്ല രീതിയിൽ സംശയമുണ്ടായിരുന്നു. കാരണം അത്രമേൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നു ഒഡീസയിൽ. രാജസ്ഥാനിലെ കാര്യമാണെങ്കിൽ BJPയുടെ കൈവിട്ടിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളും BJP നേതാക്കളുമായി സംസാരിക്കുമെന്ന ഒരു വാക്കാണ് കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്നത്. അവിടെ BJPയുടെ നേതാവ്, അവിടുത്തെ മുഖ്യമന്ത്രി എന്നത് ഭജൻലാലാണ്. ഭജൻലാലുമായി മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ വസുന്ധരയുടെ നീക്കം തടുക്കാൻ അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ ഒന്നും തന്നെ കഴിയില്ല. വസുന്ധരയാണ് രാജസ്ഥാനിൽ BJPയെ BJP ആക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം. വസുന്ധര പിണങ്ങിയാൽ പിന്നെ BJPയുടെ കട്ടയും പടവും മടങ്ങി രാജസ്ഥാനിൽ എന്ന് തന്നെ പറയേണ്ടി വരും. അവരെ അത്രമേൽ തൃണവൽഗണിച്ച് അപമാനിച്ച നരേന്ദ്രമോദിക്ക് കട്ടയ്ക്ക് മറുപടി പാലും വെള്ളത്തിൽ തന്നെ കൊടുക്കാനാണ് വസുന്ധരയുടെ നീക്കം. അത് ഉഗ്രശാപമായി മോദിക്ക് മേൽ ആഞ്ഞു പതിക്കുന്ന ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുകയാണ്. കാരണം അത്രമേൽ സുശക്തമാണ് രാഷ്ട്രീയ നീക്കങ്ങൾ. വളരെ മൈന്യൂട്ടായിട്ടാണ് രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്. അതുപോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പോകുന്നു കാര്യങ്ങൾ. BJPയുടെ കട്ടയും പടവും മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ഉറപ്പിച്ചു.